ഗർഭിണിയായ ഉടനെ ചോദിക്കുന്ന ഒരു സംശയമാണ്, ഡോക്ടറെ സ്കാൻ ചെയ്യണ്ടേന്ന്. ഗർഭിണിയായി എന്ന് പറയുമ്പോൾ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയി കഴിഞ്ഞ ഉടനെ സ്കാൻ ചെയ്താൽ നമുക്ക് ഉടനെ ഒന്നും സ്കാനിലൊന്നും കാണാൻ പറ്റില്ല. അൾട്രാസൗണ്ടിൽ കൂടെ കുഞ്ഞിന്റെ ആദ്യത്തെ അപ്പിയറൻസ്, അതായത് ജസ്റ്റേഷണൽ സാക്ക് കാണണമെങ്കിൽ തന്നെ ബീറ്റ HCG എന്ന് പറയുന്ന ഘടകം ബ്ലഡിൽ 1500-ന് മുകളിലാവണം. അപ്പോൾ നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയ ഉടനെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വയറുവേദനയോ ബ്ലീഡിങ്ങിന്റെ വല്ല ലക്ഷണങ്ങളോ എന്തെങ്കിലും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനെ സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല. കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് കാണാൻ 6 ആഴ്ചയാവും. ഏറ്റവും നല്ലത് അറൗണ്ട് 8 വീക്സ്, ആദ്യ ലാസ്റ്റ് പീരീഡിന്റെ ആദ്യത്തെ ദിവസവുമായിട്ട് നോക്കി എട്ടാമത്തെ ആഴ്ച സ്കാൻ ചെയ്ത് ഒരു കുട്ടിയേ ഉള്ളോ, ഗർഭപാത്രത്തിനകത്ത് തന്നെയാണോ, കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് ഉണ്ടോ, വേറെ എന്തെങ്കിലും ഇതിന് അസോസിയേറ്റഡ് ആയിട്ട് വേറെ എന്തെങ്കിലും ഗർഭപാത്രത്തിലോ ഓവറിയിലോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് ഏറ്റവും നല്ലത് എട്ടാഴ്ചയിൽ സ്കാൻ ചെയ്യുന്നതാണ്. അതിനെ തുടർന്ന് വിശദമായ സ്കാൻ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് 11 ആഴ്ച 6 ദിവസം മുതൽ 13 ആഴ്ച 6 ദിവസം വരെയാണ്. അതിനെ നമ്മൾ NT scan എന്നാണ് പറയുന്നത്. NT scan എന്ന് പറയുന്നത് കഴുത്തിലെ തൊലിയുടെ, ഏകദേശം പറയുകയാണെങ്കിൽ കഴുത്തിലെ തൊലിയുടെയും അതിന് താഴെയുള്ള ടിഷ്യൂവിന്റെ ഇടയിലുള്ള ഗ്യാപ്പ്, അതിനെയാണ് ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി അഥവാ ന്യൂക്കൽ തിക്നെസ് എന്നൊക്കെ പറയുന്നത്. അത് മെഷർ ചെയ്യുന്നത് കുട്ടിയുടെ അനോമലി കണ്ടുപിടിക്കാനുള്ള ആദ്യത്തെ സ്ക്രീനിങ് ടെസ്റ്റ് ആണ്. അതോടൊപ്പം തന്നെ മൂക്കിലെ ബോൺ, നേസൽ ബോണും നമ്മൾ നോക്കാറുണ്ട്. അത് 13 ആഴ്ച 6 ദിവസത്തിനുള്ളിൽ ചെയ്യണം. ഇതിനെ തുടർന്ന് പരിശോധനകളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ വിശദമായി പറയാം.